Tanur യുവാവ് പോലീസ് കസ്റ്റഡിയിൽ മരിച്ച സംഭവത്തിൽ അന്വേഷണം സിബിഐക്ക് വിട്ടു. ഇത് സംബന്ധിച്ച ഫയൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒപ്പുവെച്ചു. താമിറിന്റെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണ് കേസ് അന്വേഷണം സിബിഐക്ക് വിട്ടത്. താമിർ ജിഫ്രി കേസിൽ നിലവിൽ നടന്നിരുന്ന അന്വേഷണത്തിന് തൃപ്തികരമല്ലെന്ന് കുടുംബം മുമ്പേ തന്നെ സർക്കാരിനെ അറിയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കേസ് അന്വേഷണം സംസ്ഥാന സിബിഐക്ക് കൈമാറാൻ ഉത്തരവിറങ്ങിയത്. ലഹരി കേസിൽ താനൂർ പോലീസ് പിടികൂടിയ 5 പേരിൽ ഒരാളാണ് താമിർ ജിഫ്രി. ഓഗസ്റ്റ് 1-ാം തീയതി പുലർച്ചെയാണ് മരിച്ചത്. അമിതമായ ലഹരി ഉപയോഗിച്ചതിന്റെ ഫലമായി അബോധാവസ്ഥയിലാകുകയും കുഴഞ്ഞു വീഴുകയുമായിരുന്നുവെന്നാണ് താമിറിന്റെ എഫ്ഐആർ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ പോലീസ് മർദ്ദിച്ചു എന്ന് സംശയിക്കുന്ന സൂചനകളും ലഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ താനൂർ സ്റ്റേഷനിലെ എസ്ഐ അടക്കം 8 പോലീസുകാർ സസ്പെൻഷനിലാണ്. താനൂർ സ്റ്റേഷനിലെ എസ്ഐ കൃഷ്ണലാൽ, ലിബിൻ, ഹാരിഷ്, പ്രശോഭ് എന്നിവരും അറസ്റ്റ് ചെയ്യാൻ കൂടെ ഉണ്ടായിരുന്നവരാണ്. എന്നാൽ ഇക്കൂട്ടത്തിൽ എസ്ഐ കൃഷ്ണലാലിനെ മാത്രമാണ് സസ്പെൻഡ് ചെയ്തത്. ആകെ 8 പേരെയാണ് സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടിരുന്നത്. ഇതിൽ 4 പേരും ഡാൻസാഫ് ടീമിൽ ഉള്ളവരെന്നാണ് വിവരം. താമിറിന്റെ ശരീരത്തിൽ 21 മുറിവുകളുണ്ടായിരുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. മഞ്ചേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഫോറൻസിക് വിഭാഗത്തിൽ നിന്ന് ദേശീയ മനുഷ്യാവകാശ commission, sub divisional magistrate, police അന്വേഷണ സംഘം എന്നിവർക്ക് അയച്ചിട്ടുണ്ട്.